അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം എത്രയാണ്? അത് 15 ആണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം 15. അമേരിഗോ വെസ്പൂച്ചി ജനിച്ച രാജ്യം ഏതാണ്? അമേരിഗോ വെസ്പൂച്ചി ജനിച്ച രാജ്യം ഇറ്റലിയാണ്. ഇറ്റലി. അൽഷിമേഴ്സ് രോഗം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? അത് മസ്തിഷ്കത്തെയാണ്. അൽഷിമേഴ്സ് രോഗം ബാധിക്കുന്നത് മസ്തിഷ്കത്തെയാണ്. മിനി പമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? ഭാരതപ്പുഴയാണ്. മിനി പമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടതാണ്. മൗലാന ആസാദ് തുടർച്ചയായി എത്ര വർഷം കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു? 6 വർഷമാണ്. മൗലാന ആസാദ് തുടർച്ചയായിട്ട് 6 വർഷം പ്രസിഡന്റായിരുന്നു. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ഗവർണറാണ്. മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ആർട്ടിക്കിൾ 110 ആണ്. മണി ബില്ല് ആർട്ടിക്കിൾ 110 ആണ്. ആരുടെ വിദ്വൽ സദസ്സിനായിരുന്നു കുന്നല കോനാതിരിമാർ എന്ന് പറയുന്നത്? സാമൂതിരിയുടെയാണ്. കുന്നലക്കോനാതിരിമാർ സാമൂതിരിയുടെ വിദ്വൽ സദസ്സായിരുന്നു. ഇന്ത്യ വിൻസ് ഫ്രീഡം, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന പുസ്തകം രചിച്ചത് Maulana Abul Kalam Azad. India wins freedom എന്ന പുസ്തകം രചിച്ചതാണ് മൗലാന അബുൽ കലാം ആസാദ്. ആരുടെ ആത്മഹത്യയിൽ മനം നൊന്താണ് ചങ്ങമ്പുഴ രമണൻ രചിച്ചത്? അത് ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ മരണത്തിൽ മനം നൊന്താണ് ചങ്ങമ്പുഴ രമണൻ രചിച്ചത്. ഇന്ത്യയിൽ ഡോക്ടേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് ഒരു ഭാരതരത്നം ജേതാവിൻ്റെ ജന്മദിനമാണ്. ആരുടേതാണ്? ഡോക്ടർ BC റോയിയുടേതാണ്. ഡോക്ടർ BC റോയിയുടെയാണ് ഡോക്ടേഴ്സ് ദിനം. ഇന്ത്യയിൽ ഡോക്ടേഴ്സ് ദിനം ആചരിക്കുന്നത് BC റോയിയുടെ ജന്മദിനമാണ്. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ബ്രിട്ടീഷ് രാജാവാണ് ജോർജ് അഞ്ചാമൻ. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ബ്രിട്ടീഷ് രാജാവാണ് ജോർജ് അഞ്ചാമൻ. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ചൈനീസ് സഞ്ചാരിയാണ് ഫാഹിയാൻ. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ചൈനീസ് സഞ്ചാരിയാണ് ഫാഹിയാൻ. ഇന്ത്യയിൽ കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് കൊൽക്കത്തയാണ്. ഇന്ത്യയിലെ കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് കൊൽക്കത്തയാണ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ കാർഷിക ഭൂവിഭാഗം എന്നറിയപ്പെടുന്നത് ഉത്തര ഗംഗാ സമതലം ആണ്. ഉത്തര ഗംഗാ സമതലം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പ്രഖ്യാപിക്കപ്പെട്ട വർഷമാണ് 1857. ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷൻ്റെ ആസ്ഥാനമാണ് വാഷിങ്ടൺ DC. രാഷ്ട്രപതി പ്രഥമ EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ട തീയതിയാണ് 1959 ജൂലൈ 31-നാണ്.
EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ട തീയതി എന്ന് പറയുന്നത് ജൂലൈ 31 ആണ്. ജൂലൈ 31, 1959. രാജ്യസഭയുടെ ആദ്യത്തെ അധ്യക്ഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. രാജ്യസഭയുടെ ആദ്യത്തെ അധ്യക്ഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. രാജ്യസഭയുടെ ആദ്യത്തെ ഉപാധ്യക്ഷനാണ് എസ് വി കൃഷ്ണമൂർത്തി. രാജ്യസഭയുടെ ആദ്യത്തെ അധ്യക്ഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണനും രാജ്യസഭയുടെ ആദ്യത്തെ ഉപാധ്യക്ഷനാണ് എസ് വി കൃഷ്ണമൂർത്തി. ഈഗിൾ എന്ന ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടതാണ് ഈഗിൾ? അത് ഗോൾഫുമായി ബന്ധപ്പെട്ടതാണ്. ഈഗിൾ എന്ന കായിക വിനോദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഗോൾഫുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ലാൽ ബഹദൂർ അക്കാദമി ഓഫ് അഡ്മിനിസ്ട്രേഷൻ്റെ ആസ്ഥാനം മുസൂറി ആണ്. ലാൽ ബഹദൂർ അക്കാദമി ഓഫ് അഡ്മിനിസ്ട്രേഷൻ്റെ ആസ്ഥാനമാണ് മുസൂറി. ലാൽ ബഹദൂർ ശാസ്ത്രി അന്ത്യവിശ്രമം കൊള്ളുന്നത് വിജയഘട്ടിലാണ്. വിജയഘട്ട്. ലിബർഹാൻ കമ്മീഷൻ എന്തിനെക്കുറിച്ചാണ് അന്വേഷിച്ചത്? അത് ബാബറി മസ്ജിദ് തകർക്കൽ. ലിക്വിഡ് പാർട്ടി ഏത് രാജ്യത്താണ്? ഇസ്രായേലിൻ്റെതാണ്. അപ്പോൾ ലാൽ ബഹദൂർ അക്കാദമി ഓഫ് അഡ്മിനിസ്ട്രേഷൻ്റെ ആസ്ഥാനം മുസൂറിയാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി അന്ത്യവിശ്രമം കൊള്ളുന്നത് വിജയഘട്ടിലാണ്. ലിബർഹാൻ കമ്മീഷൻ എന്തിനെക്കുറിച്ചാണ്? ബാബറി മസ്ജിദ് തകർക്കാനാണ്. ലിക്വിഡ് പാർട്ടി ഏത് രാജ്യത്താണ്? ഇസ്രായേലിലാണ്. അപ്പോൾ എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ലഭ്യമാക്കിയ ആദ്യത്തെ സംസ്ഥാനമാണ് ഹരിയാന. ഏറ്റവും ഒടുവിൽ രൂപവൽകൃതമായ അമേരിക്കൻ സ്റ്റേറ്റാണ് ഹവായ് ദ്വീപുകൾ. ഏറ്റവും ഒടുവിൽ ഗാന്ധിജിയെ സന്ദർശിച്ച പ്രമുഖ നേതാവാണ് സർദാർ പട്ടേൽ. ഏത് രാജ്യത്തെ സ്വാതന്ത്ര്യ പ്രസ്ഥാനമാണ് മൗ മൗ? കെനിയ. ഏത് രാജ്യത്തെ സൈനികനാണ് ടോമി അറ്റ്കിൻസ്? അത് ബ്രിട്ടൻ. വജ്രത്തിന് സമാനമായ പരൽഘടനയുള്ളൊരു മൂലകമാണ് ജർമേനിയം. ഒന്നാം ലോകസഭയിലെ മണ്ഡലങ്ങളാണ് 489. ഒന്നാം കേരള നിയമസഭയിൽ EMS പ്രതിനിധാനം ചെയ്ത മണ്ഡലം നീലേശ്വരം. വന്നു, കണ്ടു, കീഴടക്കി ഈ വാക്കുകൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Julius Caesar. വൻകരാവിസ്ഥാപന സിദ്ധാന്തത്തിന് രൂപം നൽകിയത് ആൽഫ്രഡ് വേഗ്നറാണ്. അപ്പോൾ എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ലഭ്യമാക്കിയ സംസ്ഥാനമാണ് ഹരിയാന. ആദ്യത്തെ സംസ്ഥാനം ഹരിയാനയാണ്. എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ലഭ്യമാക്കിയ ആദ്യത്തെ സംസ്ഥാനമാണ് ഹരിയാന. ഏറ്റവും ഒടുവിൽ രൂപവൽകൃതമായ അമേരിക്കൻ സ്റ്റേറ്റാണ് ഹവായ് ദ്വീപുകൾ. ഏറ്റവും ഒടുവിൽ ഗാന്ധിജിയെ സന്ദർശിച്ചൊരു നേതാവാണ് സർദാർ പട്ടേൽ. ഏത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ പ്രസ്ഥാനമാണ് മൗ മൗ? കെനിയയുടേതാണ്. ഏതു രാജ്യത്തെ സൈനികനാണ് ടോമി അറ്റ്കിൻസ് എന്നറിയപ്പെടുന്നത്? അത് ബ്രിട്ടൻ്റെയാണ്. ബ്രിട്ടൻ. വജ്രത്തിന് സമാനമായ പരൽഘടനയുള്ളൊരു മൂലകമാണ് ജർമേനിയം. വജ്രത്തിന് സമാനമായ പരൽഘടനയുള്ളൊരു മൂലകമാണ് ജർമേനിയം. ഒന്നാം ലോകസഭയിലെ മണ്ഡലങ്ങൾ 489 ആണ്. ഒന്നാം ലോകസഭയിലെ മണ്ഡലങ്ങളാണ് 489.
ഒന്നാം കേരള നിയമസഭയിൽ EMS പ്രതിനിധാനം ചെയ്ത മണ്ഡലമാണ് നീലേശ്വരം. വന്നു, കണ്ടു, കീഴടക്കി ഈ വാക്കുകൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജൂലിയസ് സീസറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വൻകരാ വിസ്ഥാപന സിദ്ധാന്തത്തിന് രൂപം നൽകിയതാണ് Alfred Wegener. Vandalur zoological park ഏത് സംസ്ഥാനത്താണ്? വണ്ടല്ലൂർ സുവോളജിക്കൽ പാർക്ക് തമിഴ്നാട്ടിലാണ്. വണ്ടല്ലൂർ സുവോളജിക്കൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? അത് തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മാധ്യമം ഇംഗ്ലീഷാക്കിയ ഗവർണർ ജനറലാണ് വില്യം ബെന്റിക്. ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മാധ്യമം ഇംഗ്ലീഷാക്കിയൊരു ഗവർണർ ജനറലാണ് വില്യം ബെന്റിക്. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായ ആദ്യത്തെ വ്യക്തിയാണ് ND Tiwari. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തിയാണ് LD Tiwari. Book lungs ഏത് ജീവിയുടെ ശ്വസനാവയവമാണ്? എട്ടുകാലിയുടെ. ഭാരതത്തിൻ്റെ വിദേശകാര്യ വകുപ്പ് കെട്ടിപ്പടുക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച ഒരു മലയാളി നയതന്ത്രജ്ഞനാണ് KPS Menon. പ്രമേഹം മൂലമുണ്ടാകുന്ന നേത്രരോഗമാണ് റെറ്റിനോപ്പതി. ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യത്തെ ആഫ്രിക്കൻ രാജ്യമാണ് ഘാന. 1840-ലെ കറുപ്പ് യുദ്ധത്തിൽ ചൈനയെ തോൽപ്പിച്ചത് ബ്രിട്ടൻ. ഇന്ത്യ ആദ്യമായി റോക്കറ്റ് വിക്ഷേപിച്ച സ്ഥലം ആണ് തുമ്പ, തിരുവനന്തപുരം. അപ്പോൾ ബുക്ക് ലങ്സ് എന്ന് പറയുന്നത് ഏത് ജീവിയുടെ ശ്വസനാവയവമാണ്? എട്ടുകാലിയുടേതാണ്. ഭാരതത്തിൻ്റെ വിദേശകാര്യ വകുപ്പ് കെട്ടിപ്പടുക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച ഒരു മലയാളി നയതന്ത്രജ്ഞനാണ് KPS Menon. പ്രമേഹം മൂലമുണ്ടാകുന്ന നേത്രരോഗമാണ് റെറ്റിനോപ്പതി. ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യത്തെ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ഘാനയാണ്. ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യത്തെ ആഫ്രിക്കൻ രാജ്യമാണ് ഘാന. 1840-ലെ കറുപ്പ് യുദ്ധം. ഇപ്പോൾ കറുപ്പ് യുദ്ധം 1840, 1840-ലെ കറുപ്പ് യുദ്ധത്തിൽ ചൈനയെ തോൽപ്പിച്ചത് ബ്രിട്ടനാണ്. ചൈനയെ തോൽപ്പിച്ചത് ബ്രിട്ടൻ. ഇന്ത്യ ആദ്യമായി റോക്കറ്റ് വിക്ഷേപിച്ച സ്ഥലമാണ് തുമ്പ, തിരുവനന്തപുരം. 1857-ലെ കലാപത്തിന് നാനാ സാഹിബ് എവിടെയാണ് നേതൃത്വം നൽകിയത്? അത് കാൺപൂരാണ്. 1857-ലെ കലാപത്തിന് നാനാ സാഹിബ് നേതൃത്വം നൽകിയത് കാൺപൂരാണ്. 1847-ലെ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഐക്യകേരള സമ്മേളനം നടന്ന സ്ഥലമാണ് തൃശ്ശൂർ. 1947-ലെ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഐക്യകേരള സമ്മേളനം നടന്ന സ്ഥലമാണ് തൃശ്ശൂർ. 1956-ലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷനാണ് ഫസൽ അലി. മതേതര ഭരണഘടനയ്ക്ക് കീഴിൽ അധികാരത്തിലെത്തിയ നേപ്പാളിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് KPS Oli. മതേതര ഭരണഘടനയ്ക്ക് കീഴിൽ അധികാരത്തിലെത്തിയ നേപ്പാളിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് KPS Oli. Plaster of പാരീസിൻ്റെ രാസനാമം calcium sulphate. Plaster of Paris Calcium sulphate. Plantation കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. 2002-ൽ ഏറ്റവും മഹാനായ ബ്രിട്ടീഷുകാരനായ ഒരു BBC തെരഞ്ഞെടുത്തത് ആരെയാണ്? സർ വിൻസ്റ്റൺ ചർച്ചിലിനെയാണ്. 2002-ൽ ഏറ്റവും മഹാനായ ബ്രിട്ടീഷുകാരനായി BBC തെരഞ്ഞെടുത്തതാണ് വിൻസ്റ്റൺ ചർച്ചിൽ. വിൻസ്റ്റൺ ചർച്ചിൽ. 61-ാം ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആയി ഇളവ് ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. അപ്പം പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ രാസനാമമാണ് കാൽസ്യം സൾഫേറ്റ്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. 2002-ൽ ഏറ്റവും മഹാനായ ബ്രിട്ടീഷുകാരനായ BBC തിരഞ്ഞെടുത്തത് സർ വിൻസ്റ്റൺ ചർച്ചിലിനെയാണ്. 61-ാം ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആയി ഇളവ് ചെയ്ത ഇന്ത്യൻ ഗാന്ധി. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രി ആദ്യത്തെ വ്യക്തിയാണ് ND Tiwari. 916 gold എന്നറിയപ്പെടുന്നത് എത്ര ക്യാരറ്റ് സ്വർണമാണ്? അത് 22 ക്യാരറ്റ് സ്വർണമാണ്. 2 2 22 ക്യാരറ്റ് സ്വർണമാണ്. മധ്യപ്രദേശിൽ എവിടെയാണ് ആൽക്കലോയിഡ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്? അത് നീമഞ്ചിലാണ്. മധ്യപ്രദേശിലെ ആൽക്കലോയിഡ് ഫാക്ടറിയാണ് നീമഞ്ച്. മധ്യപ്രദേശിലെ ആൽക്കലോയിഡ് ഫാക്ടറിയാണ് നീമഞ്ച്. മധ്യപ്രദേശിൽ സെക്യൂരിറ്റി പേപ്പർ മിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലമാണ് ഹോഷങ്കാബാദ്. മധ്യപ്രദേശിലെ സെക്യൂരിറ്റി പേപ്പർ മിൽ എവിടെയാണ്? ഹോഷങ്കാബാദിലാണ്. Security paper mill Hoshangabad. മധ്യപ്രദേശിലെ മലഞ്ച്ഖണ്ഡ് ഖനി ഏത് ലോഹത്തിൽ പ്രസിദ്ധമാണ്? ചെമ്പിൻ്റെയാണ്. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ആസ്ഥാനമാണ് ജബൽപൂർ. അപ്പോൾ മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ആസ്ഥാനം ജബൽപൂർ. മലഞ്ച്ഖണ്ഡ് എന്ന് പറയുന്ന ചെമ്പിൽ പ്രസിദ്ധമായതാണ്. മധ്യപ്രദേശിൻ്റെ സെക്യൂരിറ്റി പേപ്പർ മിൽ ഹോഷങ്കാബാദാണ്. ആൽക്കലോയിഡ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് നീമഞ്ചിലാണ്. 916 ഗോൾഡ് എന്നറിയപ്പെടുന്ന എത്ര ക്യാരറ്റ് സ്വർണമാണ്? അത് 22 ക്യാരറ്റ് സ്വർണമാണ്.